Hello friends, welcome back to Angel's Amazing World. അങ്ങനെ ബിഗ് ബോസിലെ ഒരു ടാസ്ക് നടക്കുന്നുണ്ട്. നമുക്കറിയാൻ പറ്റും, നമ്മുടെ ഡോക്ടർ റോബിൻ്റെ ഒക്കെ ടൈമിൽ നടന്നൊരു ടാസ്ക്കാണ്, രാജാവും ഭടന്മാരുമായിട്ടുള്ളൊരു ടാസ്ക്. ആ ടാസ്കിലായിരുന്നല്ലോ അന്ന് നമ്മുടെ ഡോക്ടർ റോബിന് ഔട്ടായത്. എന്തായാലും ഈ ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. പക്ഷെ എന്റെ നിബന്ധനകളിൽ പറഞ്ഞിട്ടുണ്ട്, വളരെ ഫണ്ണായിട്ട് ചെയ്യുക. ഇതാണ് ആ ടാസ്കിനകത്തൊരു നിബന്ധനയിൽ പറഞ്ഞിട്ടുള്ള കാര്യം. അതായത് എനിക്ക് തോന്നുന്നു ഇനി പണ്ടത്തെ കാര്യങ്ങൾ വല്ലതും ഓർത്തിട്ടായിരിക്കണം ബിഗ് ബോസ് അങ്ങനെ ഒരു അനൗൺസ്മെന്റ് ചെയ്തതെന്ന് തോന്നുന്നു. എന്തായാലും ടാസ്ക് ആരംഭിച്ചിട്ടുണ്ട്. രാജാവായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവര് വോട്ടിൽ കൂടെ ആയിരുന്നു തിരഞ്ഞെടുത്തത്. ജിന്റോയ്ക്ക് 3 വോട്ടും സായിക്ക് 4 വോട്ടുമാണ് കിട്ടിയത്. അങ്ങനെ സായി ബിഗ് ബോസിലെ രാജാവായിട്ടുണ്ട്. അങ്ങനെ രാജാവ് അവിടെ ഭയങ്കരമായിട്ട് അർമാദിക്കുകയാണ്. രാജാവ് 5 റൂൾസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ആർക്കും സംസാരിക്കാൻ പാടില്ല, അവിടെ ആർക്കും സംസാരിക്കാൻ പാടില്ല, ആംഗ്യ ഭാഷകൾ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു റൂമിൽ കയറി അടങ്ങിയിരിക്കുക, പക്ഷെ റൂമിൽ കിടക്കാൻ പറ്റത്തില്ല, ആ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ ഉള്ളത് 2 ഭടന്മാരെ വേണം, അതിനകത്തിൽ ഒരാൾ ഭയങ്കര വിശ്വസ്തനായിട്ടൊരാളായിരിക്കണം. പിന്നെ രാജാവ് പറയുമ്പം വെളിയിലിറങ്ങാം, ഫുഡ് ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ രാജാവിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ചെങ്കോലും ഒരു താക്കോല് ഇട്ടിരിക്കുന്ന ഒരു വലിയൊരു മാലയും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ചെങ്കോല് നഷ്ടമായാൽ രാജാവിന് നടക്കാൻ പറ്റത്തില്ല, പിന്നെ രാജാവിനെ ആരെങ്കിലും എടുത്തോണ്ട് നടക്കണം. പിന്നെ താക്കോല് നഷ്ടപ്പെടുവാണെങ്കിൽ രാജാവിന് സംസാരിക്കാൻ പറ്റത്തില്ല, രാജാവിന് പകരം വേറൊരാൾ സംസാരിക്കണം. പിന്നെ ചെങ്കോലും കിരീടം ആരെടുക്കുന്നോ അവരായിരിക്കും അടുത്ത രാജാവ്. ഇതാണ് ആ ഒരു ടാസ്ക്. എന്തായാലും നല്ല രീതിയിൽ പോകുന്നുണ്ട്. ആദ്യം തന്നെ ജാസ്മിനെയും കൊണ്ട് ഒരു ഗസലൊക്കെ പാടിപ്പിച്ചു, പക്ഷെ സംസാരമില്ലാതെ ആക്ഷൻ മാത്രമായിരുന്നു. പിന്നെ അങ്ങോട്ടുള്ളതെല്ലാം നല്ല രസമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷെ ജിന്റോയ്ക്ക് അധികം പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം ജിന്റോയ്ക്ക് എന്തോ ബാക്ക് പെയിൻ സംതിങ് എന്തോ ഉണ്ട്, മെഡിക്കൽ റൂമിൽ വിളിപ്പിച്ചിട്ടുണ്ട്. സോ ജിന്റോയുടെ റൂമിൽ റെസ്റ്റ് എടുത്തോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ ഇത് ഒരു ഫണ്ണായിട്ട് തീരുമോ, അത് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ശ്രീതു നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. മാക്സിമം രാജാവിൻ്റെ കിരീടവും ഒക്കെ ചെങ്കോലും അല്ലെങ്കിൽ താക്കോലൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അഭിഷേകാണ് രാജാവിൻ്റെ മുഖ്യ ഭടനായിട്ട് നിൽക്കുന്നത്. അഭിഷേക് ഇടയ്ക്കിടയ്ക്ക് ശ്രീതുവിനെ ഓടിച്ചു വിടുന്നുണ്ട്. അതിനിടയ്ക്ക് രാജാവിനോട് പെർമിഷൻ ചോദിക്കാതെ ഫുഡ് കഴിച്ചതിൻ്റെ പേരിൽ ശ്രീതുവിനെ കൊണ്ടുവന്നിട്ട് ജയിലിലാക്കുന്നുണ്ട്. ശ്രീതു അപ്പൊ ജയിലെന്ന് പറയുന്നത് ഒരു വലിയൊരു ഓപ്പൺ ഒരു ഇതാണ്. അതായത് ജയിലിന്റെ ആ നടുക്കെല്ലാം കമ്പിയും കൊണ്ടൊക്കെ ചെയ്തിട്ടുണ്ട് ചുറ്റുപാടും, പക്ഷെ മേൽഭാഗം ഓപ്പൺ ആണ്. അപ്പം അതിന് മണ്ടേക്കൂടൊക്കെ എടുത്ത് ചാടാനൊക്കെ ശ്രീതു നോക്കി. അപ്പൊ ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്തു, പ്രോപ്പർട്ടി നശിപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ആപത്തുണ്ടാവുന്ന രീതിയിലോ യാതൊന്നും നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്തായാലും അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീതുവിനെ ജയിലിൽ നിന്ന് രാജാവ് മോചിതനാക്കിയിട്ടുണ്ട്.
എന്തായാലും ഫൺ നല്ല രീതിയിൽ തന്നെ ഇതുവരെയും പോകുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കിച്ചൺ ആൾക്കാരെ എല്ലാവരെയും അവർ ഇറക്കി. ഇപ്പം റൂമിൽ അറ്റ് പ്രസന്റ് ആരുമില്ല, ജിൻഡോ മാത്രമേ ഉള്ളൂ. ജിന്റോയ്ക്ക് റെസ്റ്റിംഗ് റൂമായിട്ട് കൊടുത്തിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ശ്രീതുവാണ് കൂടുതലായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് സൈഡ് നമ്മുടെ രാജാവിൻ്റെ കിരീടങ്ങളും എല്ലാം അടിച്ചു മാറ്റാൻ വേണ്ടി. അപ്പം ശ്രീതുവിനോട് ലാസ്റ്റിൽ എനിക്ക് തോന്നുന്നു ഇത് രാജാവിന് മനസ്സിലായിട്ടാന്ന് തോന്നുന്നു രാജാവ് പറഞ്ഞേക്കുന്നതാണ് ശ്രീതുവിനെ രാജ്ഞിയാക്കി മാറ്റിയിരിക്കുന്നതെന്ന് പറഞ്ഞു. വേഗം ഒരുങ്ങി വരാൻ പറഞ്ഞു. അങ്ങനെ ശ്രീതു ഇപ്പം കുളിച്ച് ഒരുങ്ങാൻ പോയേക്കുവാണ്. ജാസ്മിൻ്റെ ഇൻവോൾവ്മെന്റ് ബാക്കിയൊന്നും ഇവിടെ കണ്ടിട്ടില്ല. കാര്യം ജാസ്മിൻ എനിക്ക് തോന്നുന്നു അങ്ങനെ ജാസ്മിനും നോറയും കുളിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് അവരെല്ലാം വന്നേക്കുന്നത്. എന്തായാലും ഈ ഒരു ടാസ്ക് പൊളിക്കുമെന്ന് തോന്നുന്നു. നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അടിയും പിടിയൊക്കെ ഇല്ലാതെ പോവാണെങ്കിൽ ഓക്കെ, പക്ഷെ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം ഇതുപോലൊരു ടാസ്ക് ആയിരുന്നു ഡോക്ടർ റോബിനും ആ ഒരു സമയത്ത് നടന്ന ടാസ്ക് എന്ന് പറയുന്നത്. അന്ന് ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ അന്നാണ് ഡോക്ടർ റോബിനെ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നായിരുന്നു. ഇവിടെ ഇനി അങ്ങനെ ഇഷ്യൂസ് ഉണ്ടാകുമോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ അന്നത്തെ ആ ഒരു കണ്ടസ്റ്റന്റിലോട്ട് ഇവിടെ അത്രയും ഒരു ഇറിറ്റേറ്റ് ആക്കുന്ന ഇത്രയും വലിയ ഇഷ്യൂലോട്ട് എടുത്ത് ചാടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയും ജിൻഡോ ഇനിയും അതെടുത്ത് മാറ്റുമോ, അല്ലെങ്കിൽ ജിൻഡോ കുറച്ചുകൂടി ബലം പ്രയോഗിക്കുമോ എന്ന് പേടിച്ചാണോ ജിൻഡോ ഇനി എടുത്ത് റൂമിലെടുത്ത് അടച്ചിട്ടേക്കുന്നതെന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ റെസ്റ്റാണ് ജിന്റോയ്ക്ക് കൊടുത്തേക്കുന്നതെന്നും നമ്മുടെ രാജാവ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. ഇതിനകത്ത് എന്തെങ്കിലും ടെസ്റ്റ് വരുമോ, അതോ ഇനിയും അടിയിൽ കലാശിക്കുമോ, അതോ ഇതിനകത്ത് എന്തെങ്കിലും ഒരു സർപ്രൈസ് ഉണ്ടോ, എല്ലാം നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അപ്പം അതുവരെ അടുത്തൊരു അപ്ഡേഷന് വേണ്ടി ബൈ ബൈ.